RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിൽ തഫ്ഹീമിലെ രണ്ടാമത്തെ പാഠം ഇബറുൻ എന്നുള്ള പാഠത്തിൽ അവർ പഠിക്കുന്നത് ഈ എന്ന അക്ഷരമാണ്. അതിന് മുമ്പത്തെ അദബുൻ എന്നുള്ള പാഠത്തിൽ ആ എന്നുള്ള അക്ഷരം അലിഫും അവർ എങ്ങനെ പറയാം, എങ്ങനെ എഴുതാം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ ഈ എന്ന അക്ഷരം എഴുതാനുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിൽ വളരെ അലിഫിൻ ആ എന്ന് എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിച്ചോ ആ കാര്യങ്ങൾ തന്നെയാണ് ഈ എന്ന് എഴുതുമ്പോഴും ശ്രദ്ധിക്കാനുള്ളത്. അതിൽ പ്രത്യേകമായിട്ട് കസർ ഫസ്റ്റ് ഫത്തഹ് ആണല്ലോ, അലിഫിന് ഫത്തഹ് ഇട്ട് നമ്മൾ ആ എന്ന് എഴുതി പഠിച്ചു. പിന്നെ അലിഫിന് കസർ ഇടുന്നത് ഫത്തഹ് മുകളിലാണ് ഇടേണ്ടത്, കസർ താഴെയാണ് ഇടേണ്ടത്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ എഴുതേണ്ട രൂപക്കൂടെ കൊടുത്തിട്ടുണ്ട്. മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ തുടക്കം മുകളിൽ നിന്നാവണം, ഇവിടെ അവസാനിക്കണം അലിഫിടുമ്പോൾ. അപ്പോൾ ഇവിടെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിൽ നിന്ന് താഴോട്ടാണ്. അതിനുശേഷം കസർ തുടങ്ങേണ്ടത് ഈ ഭാഗത്ത് നിന്നാണ്, വലത് ഭാഗത്ത് നിന്ന് തുടങ്ങുക, ഇവിടെ അവസാനിപ്പിക്കുക. ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ ഈ എന്നായി. പിന്നെ ഇവിടെ അത് എഴുതേണ്ട രൂപം കൊടുത്തുക്കുന്നു. ഫസ്റ്റ് ഇങ്ങനെ അലിഫ് താഴെ കസർ, അപ്പോൾ ഇ. നേരത്തെ ആ എന്ന് പഠിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മുകളിൽ നിന്ന് താഴോട്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഫത്തഹ് ഇട്ടത് മുകളിലായിരുന്നു, കസറാവുമ്പോൾ താഴെ ഇടുക. പിന്നെ രണ്ടും കൂട്ടി മുട്ടുന്നത് ഒഴിവാക്കുക, ഒരു ഗ്യാപ്പ് വേണം, താഴെ കസറിടുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിരുന്നു ഫത്തഹ് അലിഫിനേക്കാൾ വലുതാവരുത് എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ അലിഫിട്ടതിന് ശേഷം കസർ അലിഫിനേക്കാൾ വലുതാവും ചെയ്യരുത്. ഈ രണ്ട് കാര്യങ്ങളും ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ലാസ്റ്റ് അലിഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇ എന്ന അക്ഷരം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെങ്കിലും എഴുതി അക്ഷരങ്ങൾ പഠിച്ചു തീർക്കുന്നതിന് പകരം അറബി ഭാഷയിൽ ഓരോ അക്ഷരങ്ങളും എഴുതുന്നതിന് ഓരോ നിയമങ്ങളുണ്ട്. എവിടുന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, ഏത് രൂപത്തിലാവണം, അത് അതേ രൂപത്തിൽ തന്നെ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് തന്നെ കൃത്യമായി പഠിച്ചാൽ അത് അതിനോട് നമ്മൾ ആ ഭാഷയോട് കാണിക്കുന്ന ഒരു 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 മര്യാദയാണ്, ഒരു മാന്യതയാണ്. അപ്പോൾ അതങ്ങനെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്.
ഇനി അവർ എഴുതി പരിശീലിക്കാൻ വേണ്ടി കുറച്ച് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം തന്നെ എഴുതി പരിശീലിപ്പിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞ നിയമങ്ങളൊക്കെ അനുസരിച്ച് തന്നെ ഇവിടെ ഫസ്റ്റ് ഈ എന്നാണ് എഴുതാനുള്ളത്. പ്രത്യേകം ഇനി വീണ്ടും വീണ്ടും നീട്ടി പറയുന്നില്ല. മുകളിൽ നിന്ന് തുടങ്ങുക, താഴോട്ടിടുക. പിന്നെ അലിഫിൻ്റെ താഴെയാണ് കസറിടേണ്ടത്. അത് വലത്ത് ഭാഗത്ത് നിന്ന് തുടങ്ങി അടുത്ത ഭാഗത്ത് അവസാനിപ്പിക്കുക. അപ്പോൾ ഈ എന്നായി. മുമ്പ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചപ്പോൾ പ്രകാരം എഴുതുമ്പോൾ വായിപ്പിച്ച് ഓരോ അക്ഷരങ്ങളും എഴുതുമ്പോൾ വായിപ്പിക്കുക. അലിഫ് കസർ, അപ്പോൾ ഇ എന്നായി. അലിഫ് കസർ ഇ. പിന്നെ ഇവിടെ ലാസ്റ്റ് അലിഫ് കൊടുത്തിട്ടുണ്ട്. ആ രണ്ടക്ഷരങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എഴുതുക. ആദ്യം ഇ എന്ന് എഴുതുക, പിന്നെ അലിഫ് എഴുതുക. പിന്നെ ഇവിടെ കൊടുത്ത ഈ ബോക്സ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ എഴുത്ത് പരിശീലിക്കാനുള്ളതാണ്. ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നിന്ന് താഴോട്ടല്ല എഴുതി തുടങ്ങേണ്ടത്. ആദ്യം എഴുതേണ്ടത് എന്താ 1 എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമതാണ് ഇവിടെ ഈ കള്ളി എഴുതേണ്ടത്, മൂന്നാമത് ഈ കള്ളി, നാലാമത് ഇത്, അഞ്ചാമത് ഈ കള്ളി. ഇങ്ങനെയാണ് എഴുതി പരിശീലിക്കേണ്ടത്. ഫസ്റ്റ് ഇവിടെ നോക്കുക, അലിഫ് ഫസ്റ്റത്തെ കള്ളി അവിടെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാ പിന്നെ ഇവിടെ ഈ കസർ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ തട്ടാതിരിക്കാൻ, ചെറിയ കള്ളി ആയതുകൊണ്ടാണ്. അപ്പോൾ തട്ടാതെ ശ്രദ്ധിക്കണം. കസർ ഇ എഴുതുമ്പോൾ വായിപ്പിക്കും ചെയ്യുക. അത് പ്രകാരം ഇവിടെ എഴുതുക ഫസ്റ്റ് അലിഫ്, പിന്നെയൊക്കെ ഇ എന്നാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഈ പാഠത്തിൽ പഠിക്കുന്നത് ഇ എന്നാണല്ലോ. ഇതാ അങ്ങനെ ഈ കള്ളികളൊക്കെ കംപ്ലീറ്റ് എഴുതിപ്പിക്കുക. ഇനി അവസാനത്തതായിട്ട് ഒരു 3 വാക്കുകൾ നമ്മൾ പഠിച്ച അക്ഷരം കൊണ്ട് പൂരിപ്പിക്കാനാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഇവിടെ പിന്നെ ഒരക്ഷരം ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പഠിച്ച അക്ഷരം എഴുതേണ്ടത്. പഠിച്ച വാക്കുകളൊക്കെ തന്നെയാണ്. ഇവിടെ ബ് നൊന്നുണ്ട്. പിന്നെ രണ്ടാമത് ഇവിടെ ഒരു അക്ഷരം വിട്ടുപോയിട്ടുണ്ട്. ഇവിടെ സ് മുന്നാണ് വേണ്ടത്. ഇതിവിടെ എക്സ്ട്രാ വന്നതാണ് പുസ്തകത്തിൽ, അതൊരു മിസ്റ്റേക്കാണ്. അത് ഇൻഷാ അള്ളാ പിന്നീട് വരുന്ന പതിപ്പുകളിലൊക്കെ അത് പിന്നെ പരിഹരിച്ചിട്ടാണ് വരിക. അപ്പോൾ ഇവിടെ സ് മുൻ എന്നാണ് ഉള്ളത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. പിന്നെ ഇവിടെ ഒരു വിട്ടുപോയിട്ടുണ്ട് കുന്നുണ്ട്. പഠിച്ച അക്ഷരം കൊണ്ട് പൂരിപ്പിച്ചാൽ ഇതൊക്കെ ഓരോ വാക്കുകളായിട്ട് മാറും. അപ്പോൾ പഠിച്ചത് ഇ എന്നാണ്, അപ്പോൾ അതവിടെ പൂരിപ്പിച്ചു കൊടുക്കുക. എന്താ ഇവിടെ നമ്മൾ നിയമങ്ങളൊക്കെ പറഞ്ഞ അതേ നിയമങ്ങൾ പാലിച്ചിട്ട് എഴുതുക. ഇബ്നുൻ എന്നായപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ കൊടുത്താൽ ഇസ്മുൻ എന്നാകും. ഇവിടെ ഈ കൊടുത്താൽ ഇഫ്കുൻ എന്നാകും.
ഇവിടെയൊക്കെ എഴുതുമ്പോൾ നമ്മൾ എങ്ങനെയാണോ അക്ഷരങ്ങൾ എഴുതി പഠിച്ചത് അത് രൂപത്തിൽ തന്നെ എഴുതിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് ഒരിക്കലും ആ രൂപം മാറി ഇഷ്ടത്തിനനുസരിച്ച് എഴുതുന്ന ഒരു രൂപം ആവാതിരിക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.